നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചുമാറ്റി നഗരസഭ. ശബരി ആശ്രമ ശതാബ്ദി ആഘോഷ സമാപനം ഒക്ടോബർ 1-ന്. palakkad മെമു ഷെഡിനോടുള്ള റെയിൽവേ അവഗണന തുടരുന്നു. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പശ്ചിമ ബംഗാൾ സ്വദേശികളായ രണ്ടുപേർ കഞ്ചാവുമായി പിടിയിൽ. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. നഗരസഭ അതിർത്തികളിലുള്ള അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു മാറ്റി തുടങ്ങി. പൊതുസ്ഥലത്ത് കയ്യേറി സ്വന്തമായി നിർമ്മിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു മാറ്റുന്നതെന്നും പൊതുസ്ഥലം കയ്യേറിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു മാറ്റുമെന്നും അധികൃതർ പറഞ്ഞു. അകത്തേത്തറ ശബരി ആശ്രമത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ സമാപനം ഒക്ടോബർ 1-ന് നടക്കുമെന്ന് MN Gopalakrishna Panicker വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആഘോഷ പരിപാടികളുടെ സമാപനം ഈ ഒക്ടോബർ 1-ാം തീയതി ബഹുമാനപ്പെട്ട കാര്യങ്ങളുമായിയുണ്ട്. അതോടൊപ്പം നമ്മുടെ palakkad ഇൻ്റെ പ്രിയങ്കരനായ MP 50 ലക്ഷം രൂപ അനുവദിച്ച് അവിടെ ഒരു ഗാന്ധി മ്യൂസിയത്തിൻ്റെ പണികൾ നടന്നു വരികയാണ്. അത് ഉടനെ തന്നെ മിക്കവാറും ഈ മാസം ഒക്ടോബർ തന്നെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കേരളത്തിലെ തന്നെയല്ല അറിയപ്പെടുന്ന ഈശ്വരി അമ്മാളിൻ്റെ.
സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് കൽപ്പാത്തി അഗ്രഹാരത്തിൽ നിന്നും ഇറക്കിവിട്ട കൃഷ്ണസ്വാമിയും പത്നി ഈശ്വരി അമ്മാളും ചേർന്ന് 1935 ഏപ്രിൽ 29-നാണ് ശബരി ആശ്രമം സ്ഥാപിച്ചത്. ഗാന്ധിജിയുടെ പാദസ്പർശമേറ്റ ആശ്രമം കേരളത്തിലെ വൈക്കം സത്യാഗ്രഹ, അയിത്തോച്ചാടന സമരങ്ങൾ, ഉപ്പ് സത്യാഗ്രഹം, പന്തിഭോജനം, ദളവാക്കുളം തുടങ്ങി നിരവധി നവോത്ഥാന സമരങ്ങൾക്ക് നേതൃത്വം നൽകി. ഹരിജനങ്ങൾക്കായി വിദ്യാഭ്യാസം ആദ്യമായി നൽകിയതും ശബരി ആശ്രമമാണ്. സമൂഹത്തിന്റെ സമത്വ ചാലക ശക്തിയായും സ്വാതന്ത്ര്യ നവോത്ഥാന അറിവുകൾ നൽകുന്ന ചരിത്ര സ്മാരകമായി ആശ്രമത്തെ മാറ്റുകയുമാണ് ലക്ഷ്യം. സാംസ്കാരിക വകുപ്പ് അനുവദിച്ച 2 കോടി 66 ലക്ഷം രൂപ ചെലവഴിച്ചുള്ള ഗാന്ധി സ്മൃതി സ്മാരക സമുച്ചയത്തിന്റെയും VK Sreekandan MP അനുവദിച്ച 50 ലക്ഷം രൂപ ഉപയോഗിച്ചുള്ള മ്യൂസിയം മന്ദിരത്തിന്റെയും ഈശ്വരി അമ്മാളിന്റെ പേരിലുള്ള ഗ്രന്ഥശാലയുടെയും നിർമ്മാണം പുരോഗമിക്കുകയാണ്. ചരിത്ര പുസ്തക പ്രകാശനം ഉൾപ്പെടെ വിവിധ പരിപാടികൾ നടക്കുന്ന ശതാബ്ദി ആഘോഷ സമാപനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഗോപാലകൃഷ്ണ പണിക്കർ പറഞ്ഞു. Treasurer doctor Jacob Vadakkanchery, secretary T Devan, PRO Raju എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാനത്ത് ആദ്യ മെമു ഷെഡായ palakkad മെമു ഷെഡിനോടുള്ള റെയിൽവേ അവഗണന തുടരുന്നു. മെമു ഷെഡിന്റെ മൂന്നാം ഘട്ട വികസനം പാതി വഴിയിലാണ്. ടെൻഡർ ഏറ്റെടുത്ത കരാറുകാരൻ തുക ലഭിക്കാതായതോടെ ഉപേക്ഷിച്ച മട്ടാണ്. റീടെൻഡർ വിളിച്ച് പുതിയ കരാറുകാരനെ ഏൽപ്പിച്ച് പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാനും ഇടപെടലുകളില്ല. 12 കാർ മെമു റേക്കറിന്റെ പിറ്റ് ലൈൻ 95% പൂർത്തീകരിച്ചെങ്കിലും ഫണ്ടില്ലാത്തതിനാൽ നിലച്ചു. ഇത് പൂർത്തിയായാൽ ട്രെയിനുകൾ നിർത്തിയിടാനും അറ്റകുറ്റപ്പണിക്കും കൂടുതൽ സൗകര്യമുണ്ടാകും. palakkad എറണാകുളം, palakkad ടൗൺ കോയമ്പത്തൂർ, ഈറോഡ് palakkad, ഈറോഡ് ഷൊർണൂർ, കോയമ്പത്തൂർ മേട്ടുപ്പാളയം എന്നീ 5 മെമു റേക്കുകളുടെ അറ്റകുറ്റപ്പണി നടത്തുന്നത് പാലക്കാടാണ്. ഇതുകൂടാതെ കൂടുതൽ പാസഞ്ചർ മെമു ട്രെയിനുകൾ palakkad ഡിവിഷനിൽ നിന്ന് ആരംഭിക്കണമെന്ന യാത്രക്കാരുടെ ആവശ്യം റെയിൽവേ അവഗണിക്കുന്നു. ട്രെയിനുകളിൽ തിരക്ക് വർദ്ധിച്ചിട്ടും യാത്രക്കാർ തളർന്നു വീണിട്ടും ചെറുദൂര യാത്രയ്ക്കുള്ള മെമു വണ്ടികൾ 3 വർഷമായി കേരളത്തിന് അനുവദിച്ചിട്ടില്ല. കഞ്ചാവുമായി 2 പേർ പിടിയിൽ. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ RPF crime intelligence വിഭാഗവും Palakkad Excise Enforcement and Anti Narcotic Special സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ രഹിദുൽ സേഖ്, മാണിക് സേഖ് എന്നിവർ 14.22 കിലോ കഞ്ചാവുമായി പിടിയിലായത്. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ സംയുക്ത സംഘം പരിശോധന നടത്തി വരവെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ സംശയകരമായ രീതിയിൽ ഇരിക്കുകയായിരുന്ന ഇരുവരുടെയും കൈവശമുണ്ടായിരുന്ന ബാഗുകളിൽ നിന്നാണ് 7 കെട്ടുകളിലായി ഒളിപ്പിച്ചു വെച്ച നിലയിൽ കഞ്ചാവ് കണ്ടെടുത്തത്. സംഭവത്തിൽ എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതികളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പിടിച്ചെടുത്ത കഞ്ചാവിന് 7 ലക്ഷത്തോളം രൂപ വില വരും. Palakkad RPF crime intelligence വിഭാഗം സബ് ഇൻസ്പെക്ടർമാരായ Deepak KP, AP Ajith Ashok, assistant sub inspector KM Shiju, head കോൺസ്റ്റബിൾമാരായ N Ashok, Ajeesh OK, Palakkad Excise Enforcement and Anti Narcotic Special Squad Excise Inspector Sadiq, Excise Preventive ഓഫീസർമാരായ രാജേഷ് കുമാർ PN, Masilamani M, civil excise ഓഫീസർമാരായ ഷിജു ജി, സദാശിവൻ ബി, അമർനാഥ് വി, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരായ രേണുകാദേവി എൻ, അജിത എ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. ബിരിയാണി ചലഞ്ച് കൂപ്പൺ വിതരണം ചെയ്തു. വയനാട് പുനരധിവാസത്തിനായി യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചു നൽകുന്ന 30 വീടുകൾക്കായുള്ള ധനശേഖരണാർത്ഥം palakkad ടൗൺ നോർത്ത് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് കൂപ്പൺ വിതരണം block Congress committee president CV Satheesh vice president CN ഉമയ്ക്ക് coupon നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് അഖിലേഷ് അയ്യർ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സതീഷ് തിരുവാലത്തൂർ, മണ്ഡലം കോൺഗ്രസ് president Ramesh Puthur, block Congress general secretary Haridas Machingal, KN Saheer, Sherif Rahman, Sanjay, Nandu, Nived, Arjun എന്നിവർ പ്രസംഗിച്ചു. ദിശാ ബോർഡ് തകർന്നിട്ട് 5 വർഷം, അധികൃതർ നടപടിയെടുത്തില്ലെന്ന് പരാതി.
Palakkad Malampuzha റൂട്ടിൽ പലാൽ ജംഗ്ഷനിൽ സ്ഥാപിച്ച ദിശാ ബോർഡ് തകർന്നു വീണ് റോഡ് സൈഡിലേക്ക് മാറ്റിവെച്ചിട്ട് 5 വർഷം പിന്നിട്ടിട്ടും ദിശാ ബോർഡിന്റെ ഫ്രെയിമുകൾ വഴിയരികിൽ അനാഥമായി കിടക്കുന്നു. മലമ്പുഴ റൂട്ടിലേക്ക് വരുന്നവർക്ക് മലമ്പുഴയിലേക്കുള്ള ദൂരവും കോയമ്പത്തൂരിലേക്കുള്ള ദൂരവും ദിശാ ബോർഡിൽ ആലേഖനം ചെയ്തിരുന്നു. പൊട്ടിവീണ സ്ഥലത്ത് പുതിയ ദിശാ ബോർഡ് സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാവാത്തത് ഖേദകരമാണെന്ന് ഇതുവഴി പോകുന്ന ടൂറിസ്റ്റ് ബസ് ഡ്രൈവർമാരടക്കം ഒട്ടേറെ പേർ പറഞ്ഞു. ദിശാ ബോർഡിന്റെ അവശിഷ്ടങ്ങൾ റോഡരികിലിട്ട് തുരുമ്പ് പിടിച്ചു കളയാതെ ആക്രിക്കാർക്ക് വിൽക്കാമായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. എത്രയും വേഗം ദിശാ ബോർഡ് സ്ഥാപിക്കണമെന്ന് നാട്ടുകാരും ഡ്രൈവർമാരും ആവശ്യപ്പെട്ടു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി, കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ palakkad ഇലും.
kerala കർഷക സംഘം ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ DFO ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് CK Rajendran ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് KD Prasenan MLA അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ശോഭന പ്രസാദ്, P Preetha, ജില്ലാ ട്രഷറർ S Subhash Chandrabose, ജില്ലാ കമ്മിറ്റി അംഗം CR Sajeev, Binoy Chacko, S Sahadevan, Shalini Karuppesh എന്നിവർ സംസാരിച്ചു. വന്യജീവികൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി മനുഷ്യജീവനും കൃഷിക്കും നാശം വരുത്തുന്നത് തടയാൻ കേന്ദ്ര സർക്കാർ വനം വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്നാവശ്യപ്പെട്ട് അഖിലേന്ത്യാ കിസാൻ സഭ ബുധനാഴ്ച നടത്തുന്ന പാർലമെന്റ് മാർച്ചിനോട് അനുബന്ധിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. രാജ്ഭവനിലേക്ക് നടത്തിയ മാർച്ച് സംസ്ഥാന പ്രസിഡന്റ് M Vijayakumar ഉദ്ഘാടനം ചെയ്തു. സമരം ചെയ്യാനുള്ള കർഷകരുടെ അവകാശം പോലും മോദി സർക്കാർ നിഷേധിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. palakkad നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നാൽക്കാലികൾ അപകടം വരുത്തുന്നതായി പരാതി.
കൂടുതലും ഇരുചക്ര വാഹനക്കാരാണ് അപകടത്തിൽപ്പെടുന്നത്. നഗരത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നാൽക്കാലികളെ പിടിച്ചുകെട്ടാൻ നഗരസഭ നടപടി ആരംഭിച്ചെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദം മൂലം നിർത്തുകയാണ് ഉണ്ടായത്. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നാൽക്കാലികളെ പിടിച്ചുകെട്ടിയപ്പോൾ വിട്ടുകൊടുക്കാൻ ഒത്താശയുമായി ചില കൗൺസിലർമാർ എത്തിയത് നഗരസഭയ്ക്ക് തലവേദനയായതോടെ നാൽക്കാലികളെ പിടിച്ചുകെട്ടുന്ന നടപടിയിൽ നിന്നും തൽക്കാലം നഗരസഭ തലയൂരുകയായിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നാൽക്കാലികളെ പിടിച്ചുകെട്ടുകയും രാഷ്ട്രീയം നോക്കാതെ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാരും ഡ്രൈവർമാരും ആവശ്യപ്പെട്ടു. കാവിൽപ്പാട് നായർ സമാജം രജത ജൂബിലി ആഘോഷിച്ചു. മുതിർന്നവരെ ആദരിച്ചും വിദ്യാർത്ഥികളെ അനുമോദിച്ചും ദുരിതബാധിതരെ സഹായിച്ചുമാണ് കാവിൽപ്പാട് നായർ സമാജം രജത ജൂബിലി ആഘോഷിച്ചത്. 75-ന് വയസ്സ് മുകളിൽ പ്രായമുള്ളവരെയും 50 വർഷത്തെ ദാമ്പത്യ ജീവിതം പിന്നിട്ടവരെയും യോഗത്തിൽ ആദരിച്ചു. SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ക്യാഷ് അവാർഡ് നൽകി. സംസ്കൃതം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 1000 രൂപ വീതം സ്കോളർഷിപ്പ് നൽകി. വയനാട് ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10,000 രൂപ സംഭാവന ചെയ്തു. സമാജം പ്രസിഡന്റ് VK Gopalakrishnan jubilee യോഗം ഉദ്ഘാടനം ചെയ്തു. സ്മരണിക ഡോക്ടർ ഗോപിനാഥിന് നൽകി പ്രകാശനം ചെയ്തു. പുതിയ ഭാരവാഹികളായി K Gopinath president, K Prasannakumar, Prameela Rajendran vice പ്രസിഡന്റുമാർ, P Aravindakshan secretary, P Jayaprakash joint secretary, Govindankutty treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Communist ബന്ധം ആരോപിച്ച് കേന്ദ്ര സർവീസിൽ നിന്നും പിരിച്ചുവിട്ടവരെ പുനരധിവസിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കായംകുളം സ്വദേശി അഡ്വക്കേറ്റ് ആർ മനോഹരന്റെ ഒറ്റയാൾ പോരാട്ടം.
ഈ ഭരണഘടനാ അനുച്ഛേദങ്ങളുടെ പരസ്യമായ ലംഘനമാണ്, ഭരണകൂട ഭീകരതയാണ് ഞങ്ങളോട് കാട്ടിയിരിക്കുന്നത്. അവശേഷിച്ചിരിക്കുന്ന ആളുകളിൽ റേഷൻ വാങ്ങിക്കാൻ നിർവാഹമില്ലാത്ത ആളുകളുണ്ട്, മരുന്ന് വാങ്ങിക്കാൻ നിർവാഹമില്ലാത്ത ആളുകളുണ്ട്. അവർക്ക് എന്തെങ്കിലും നൽകണ്ടേ? അവരെല്ലാം രാജ്യദ്രോഹികളാണോ? അവരുടെ പരമ്പരകൾ രാജ്യദ്രോഹികളാണോ?
നീതിക്കായി കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് കാൽനടയാത്ര നടത്തുന്നതിനിടെയാണ് മനോഹരൻ പ്രസ് ക്ലബിൽ ദുഃഖകഥ പങ്കുവെച്ചത്. വളരെ ചെറുപ്പത്തിൽ മിലിറ്ററിയിൽ സേവനത്തിന് ചെന്ന ഒരു വർഷം കഴിയും മുമ്പെയാണ് കമ്മ്യൂണിസ്റ്റ് മുദ്രകുത്തി പിരിച്ചുവിട്ടത്. പിന്നീട് മദ്രാസ് എഞ്ചിനീയേഴ്സിലും ഇൻകം ടാക്സിലും ജോലിയിൽ പ്രവേശിച്ചെങ്കിലും കമ്മ്യൂണിസ്റ്റ് മുദ്ര ചാർത്തി പുറത്താക്കി. രാജ്യദ്രോഹിയായി ചിത്രീകരിച്ച് ക്രൂരമായ police മർദ്ദനവും ഏൽക്കേണ്ടി വന്നു. 1977 ജനതാ സർക്കാർ കരിനിയമം പിൻവലിക്കുന്നതുവരെ പുറത്താക്കലും മർദ്ദനത്തിനിരയാക്കലും തുടർന്നു വന്നു. കരിനിയമത്തിനിരയാക്കി ജീവിതം തകർക്കപ്പെട്ട മുഴുവൻ പേർക്കും പുനരധിവാസം ലഭിക്കാനാണ് ഈ ഒറ്റയാൻ നടത്തം. അന്തരിച്ച CPIM general secretary Sitaram Yechury രാജ്യസഭയിൽ വിഷയം അവതരിപ്പിച്ചെങ്കിലും തുടർച്ചയുണ്ടായില്ല. രാഷ്ട്രീയ കാരണങ്ങളാൽ പിരിച്ചുവിടപ്പെട്ടവർ രാജ്യദ്രോഹികളല്ലെന്നെങ്കിലും സ്ഥിരീകരിക്കണം. വിഷയം ഏറ്റെടുക്കേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മൗനം നടത്തുന്നതാണ് ഏറെ ദുഃഖകരമെന്നും ആർ മനോഹരൻ പറഞ്ഞു. ഡ്രൈവിംഗ് ലൈസൻസ് കാർഡ് ഒഴിവാക്കി ഡിജിറ്റൽ ആകുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. നിലവിലെ കാർഡ് ലൈസൻസിനു പകരം ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഡിജിറ്റൽ ലൈസൻസിനെ ക്രമീകരിക്കും. ലൈസൻസിൽ QR code സൗകര്യം ഏർപ്പെടുത്തുമെന്നും ലൈസൻസ് പാസ്സാകുന്ന വ്യക്തിക്ക് QR കോഡും ഫോട്ടോയും അടക്കം വെച്ച് ഡിജിറ്റലാക്കി ഫോണിൽ സൂക്ഷിക്കാവുന്ന രീതിയിലായിരിക്കും ലൈസൻസിന്റെ ഡിജിറ്റലൈസേഷൻ എന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് 13 സ്ഥലങ്ങളിൽ കൂടി KSRTC driving സ്കൂളുകൾ ആരംഭിക്കുമെന്നും എല്ലാ ജില്ലയിലും ഡ്രൈവിംഗ് ട്രെയിനിംഗ് സെന്ററുകൾ സ്ഥാപിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 1 കോടി രൂപ ചെലവഴിച്ചായിരിക്കും ഡ്രൈവിംഗ് ട്രെയിനിംഗ് സെന്ററുകൾ ആരംഭിക്കുക. കേന്ദ്ര സഹായത്തോടെയാണ് ഈ പദ്ധതി തുടങ്ങുന്നതെന്നും ഇതിനായി കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം KSRTCയിൽ ശമ്പളം 1-നും 5-നും ഇടയിൽ ഉറപ്പാക്കുന്ന സാഹചര്യം 2-3 മാസത്തിനുള്ളിൽ ഉണ്ടാകും. ഓണം ബോണസ്, അലവൻസ് എന്നിവ ഈ മാസം 30-ന് ശേഷം കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മാസം ശരാശരി 40 മുതൽ 48 വരെ അപകടങ്ങൾ നടക്കുന്ന സാഹചര്യങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ബ്രത്ത് അനലൈസർ പരിശോധന തുടങ്ങിയതോടെ അപകടങ്ങൾ കുറയ്ക്കാനായെന്നും ആഴ്ചയിൽ ഒരു അപകട മരണം പോലും ഇല്ലാത്ത നല്ല ദിവസം ബ്രത്ത് അനലൈസർ പദ്ധതിക്ക് പിന്നാലെ ഉണ്ടാകുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. ജില്ലാ ആശുപത്രിയിൽ താൽക്കാലിക ഗതാഗത പാർക്കിംഗ് ഏർപ്പെടുത്തി. മെഡിക്കെയർ മെഡിക്കൽ ഷോപ്പിലേക്ക് പോകുന്ന വഴി കെട്ടിടം പൊളിച്ച ഭാഗത്താണ് ഇരുചക്ര വാഹനം നിർത്താൻ സൗകര്യമൊരുക്കിയിട്ടുള്ളത്. ഇവിടെ പുതിയ നിർമ്മാണം ആരംഭിക്കുന്നത് വരെ മാത്രമാണ് പാർക്കിംഗ് ക്രമീകരണം. ഈ സ്ഥലത്ത് ഉൾക്കൊള്ളാവുന്ന വാഹനങ്ങൾ ഇവിടെ നിർത്താം.
ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുന്നവരുടെ വാഹനങ്ങൾ മുന്നിലുള്ള റോഡരികിലാണ് നിർത്തിയിടുന്നത്. ഇവിടെ നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ബദൽ സംവിധാനം ഇല്ലാത്തതിനാൽ വാഹനങ്ങൾ ഇവിടെ തന്നെയാണ് നിർത്തുന്നത്. ആശുപത്രിയിൽ താൽക്കാലിക പാർക്കിംഗ് ഏർപ്പെടുത്തിയതോടെ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളുടെ കാര്യത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുന്നവരുടെ ഇരുചക്ര വാഹനങ്ങൾക്ക് കോട്ട മൈതാനത്തിന് സമീപം പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താനാകുമോ എന്നും ട്രാഫിക് എൻഫോഴ്സ്മെന്റ് വിഭാഗം പരിശോധിച്ചു വരുന്നു. ജില്ലാ ആശുപത്രി OP ബ്ലോക്കിലേക്കുള്ള രോഗികളുമായി എത്തുന്ന ഓട്ടോറിക്ഷകൾക്ക് വൺ വേ സംവിധാനം ഏർപ്പെടുത്തി. ആശുപത്രിയുടെ പ്രധാന ഗേറ്റ് വഴി പ്രവേശിക്കുന്ന ഓട്ടോകൾ OP ബ്ലോക്കിന് സമീപം എത്തി യാത്രക്കാരെ ഇറക്കി നേരെ മുന്നോട്ട് പോയി അടുത്ത ഗേറ്റ് വഴി പുറത്തേക്കിറങ്ങണം. നേരത്തെ പ്രധാന ഗേറ്റ് വഴിയായിരുന്നു വരവും പോക്കും. ഇത് അത്യാഹിത വിഭാഗങ്ങളിലേക്കുള്ള ആംബുലൻസുകളെ അടക്കം ബാധിക്കുന്ന സാഹചര്യത്തിലാണ് ട്രാഫിക് എൻഫോഴ്സ്മെന്റിന്റെ സഹായത്തോടെ പുതിയ ക്രമീകരണം നടപ്പാക്കിയത്. അത്യാഹിത വിഭാഗത്തിലേക്കുള്ള ആംബുലൻസുകളുടെയും ഇതര വാഹനങ്ങളുടെയും വരവിന് തടസ്സം ഇല്ലാതിരിക്കാനും ക്രമീകരണം നടപ്പാക്കിയിട്ടുണ്ട്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
18 വയസ്സ് കഴിഞ്ഞവരുടെ ആധാർ എൻറോൾമെന്റിൽ ഫീൽഡ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കി. ആധാർ എൻറോൾമെന്റ് സമയത്ത് നൽകിയ രേഖകളുടെ ആധികാരികത ഉറപ്പാക്കിയ ശേഷമേ ഇനി ആധാർ നൽകുകയുള്ളൂ. ഫീൽഡ് വെരിഫിക്കേഷൻ സൗജന്യമായി ചെയ്യും. ഇതിനായി തദ്ദേശ സ്ഥാപന സെക്രട്ടറി, വില്ലേജ് ഓഫീസർ എന്നിവരെയാണ് നിയോഗിച്ചിട്ടുള്ളത്.
എറണാകുളം, തൃശൂർ ജില്ലകളിൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരും മറ്റ് ജില്ലകളിൽ വില്ലേജ് ഓഫീസർമാരുമാണ് വെരിഫിക്കേഷൻ നടത്തുക. വെബ്സൈറ്റിൽ എൻറോൾമെന്റ് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ വെരിഫിക്കേഷൻ നടപടിയിലാണ് എന്ന് കാണിക്കുകയോ അല്ലെങ്കിൽ എൻറോൾമെന്റ് നടത്തി 20 ദിവസത്തിന് ശേഷമോ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസുകളിലോ തദ്ദേശ സ്ഥാപനങ്ങളിലോ എത്തി വെരിഫിക്കേഷൻ നടപടി ചെയ്യാം. വിദേശ മലയാളികൾ എൻറോൾമെന്റ് നടത്തിയ ശേഷം വിദേശത്തേക്ക് തിരിച്ചു പോകും മുമ്പ് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസുകളിലോ തദ്ദേശ സ്ഥാപനങ്ങളിലോ രേഖകൾ ഹാജരാക്കണം. ഫീൽഡ് വെരിഫിക്കേഷൻ സമയമാകുമ്പോൾ നാട്ടിലില്ലെങ്കിൽ ഈ ക്രമീകരണം സഹായകമാകും. 18 വയസ്സ് കഴിഞ്ഞവരുടെ ആധാർ എൻറോൾമെന്റ് ജില്ലാതല, ബ്ലോക്ക് തല അക്ഷയ കേന്ദ്രങ്ങൾ മാത്രം വഴിയാക്കി UIDAI പരിമിതപ്പെടുത്തി. ഈ കേന്ദ്രങ്ങളുടെ പട്ടിക അക്ഷയ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. കേരളത്തിൽ ആധാറിന്റെ നോഡൽ ഏജൻസി സംസ്ഥാന IT മിഷനാണ്. ആധാറുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും പരാതികൾക്കും 1800 4251 1800 അഥവാ 04712335523 അഥവാ 04712525442 എന്നീ നമ്പറുകളിലോ ബന്ധപ്പെടാം. ഇനി ആരോഗ്യം. കുട്ടികളിലെ ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നതിന് പിന്നിൽ ഉറക്ക പ്രശ്നങ്ങളും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ടെന്ന് അമേരിക്ക ആസ്ഥാനമായി നടത്തിയ പഠനം. കുട്ടിക്കാലത്ത് ഉറക്കമില്ലായ്മ ഉൾപ്പെടെയുള്ള വിവിധ ഉറക്ക പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികൾ പിന്നീട് ആത്മഹത്യാ സ്വഭാവം അല്ലെങ്കിൽ ആത്മഹത്യാ പ്രവണത എന്നിവ പ്രകടിപ്പിക്കുമെന്ന് മെഡിക്കൽ ജേണലായ JAMA network open പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. 9-നും 10-നും ഇടയിൽ പ്രായമായ 8800 കുട്ടികളുടെ ഡാറ്റകൾ ശേഖരിച്ചാണ് പഠനം നടത്തിയത്. 10-ാം വയസ്സിൽ ഗുരുതര ഉറക്ക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ആത്മഹത്യാ ചിന്തകൾക്കും ആത്മഹത്യാ ശ്രമങ്ങൾക്കും 2.7 മടങ്ങ് കൂടുതൽ അപകട സാധ്യതയുണ്ടെന്ന് പഠനത്തിൽ പറയുന്നു. പഠനവിധേയരായ കുട്ടികൾ ആദ്യഘട്ടത്തിൽ ആത്മഹത്യാ ചിന്തകളെക്കുറിച്ച് പങ്കുവെച്ചില്ലെങ്കിലും 2 വർഷങ്ങൾക്ക് ശേഷം അടുത്ത ഘട്ടത്തിൽ ആത്മഹത്യാ സ്വഭാവം പ്രകടിപ്പിച്ചതായി ഗവേഷകർ പറയുന്നു. കുട്ടികൾക്കിടയിലെ ആത്മഹത്യ വർദ്ധിക്കുന്നതിന് പിന്നിൽ ഉത്കണ്ഠ, വിഷാദം, കുടുംബ പ്രശ്നങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ കണക്കിലെടുക്കുമ്പോഴും കുട്ടിക്കാലത്ത് ഉറക്ക പ്രശ്നങ്ങൾ നേരിട്ടു എന്ന ഘടകം പൊതുവായി നിലനിൽക്കുന്നതായി കണ്ടെത്തിയെന്നും ഗവേഷകർ പറയുന്നു. 10-നും 14-നും ഇടയിൽ പ്രായമായ കുട്ടികൾ മരിക്കുന്നതിന് പ്രധാന കാരണം ആത്മഹത്യയാണെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചുമാറ്റി നഗരസഭ. ശബരി ആശ്രമ ശതാബ്ദി ആഘോഷ സമാപനം ഒക്ടോബർ 1-ന്. palakkad മെമു ഷെഡിനോടുള്ള റെയിൽവേ അവഗണന തുടരുന്നു. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പശ്ചിമ ബംഗാൾ സ്വദേശികളായ രണ്ടുപേർ കഞ്ചാവുമായി പിടിയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.